നന്ദി കർത്താവ്, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് വരുവാൻ, ഇന്ന് പ്രാർത്ഥിക്കുവാനൊക്കെയും സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നന്ദി പറയാം. ഈ ഒരു സമയം കർത്താവിനാലുള്ള സമയമാണ്. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. സകല പ്രതിസന്ധികളിൽ നിന്നും കർത്താവ് നിങ്ങളെ സൂക്ഷിക്കും. ദൈവം നിങ്ങളെ അത്ഭുതമാക്കി മാറ്റും. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നന്ദി പറയാം. കർത്താവ് നിങ്ങളെ സകലത്തിലും സൂക്ഷിക്കുന്നല്ലോ. എൻ്റെ കൂടെ ഇന്ന് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം എന്ന് പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുന്നു. ഞാൻ ദിവ്യാരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന കർത്താവിൻ്റെ സമൃദ്ധി അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരികയില്ല. ആമേൻ. കർത്താവ് നമ്മളെ സൂക്ഷിക്കുന്നല്ലോ. ദൈവം നമ്മളെ അത്ഭുതമാക്കി മാറ്റുന്നല്ലോ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നമുക്കിന്ന് സാക്ഷ്യത്തോടെ പ്രാർത്ഥനയോടെ തന്നെ കർത്താവ് മുന്നോട്ട് നോക്കുന്നല്ലോ. എൻ്റെ ഉള്ളിൽ കർത്താവ് തുടക്കത്തിലെ പറയുന്ന ഒരു രമ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് പറയുന്നു. ആ ഭവനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു 13 വർഷമായിട്ടുള്ള ഒരു വലിയ പ്രശ്നത്തിൻ്റെ അകത്തൂടെ കയറി വന്ന ഒരു വ്യക്തി, ആ കുടുംബത്തിൻ്റെ അകത്ത് കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് കർത്താവിനോട് പറയുന്നു. ആ 13 വർഷത്തിൻ്റെ ഇടയ്ക്കൊരു മരണം ഉണ്ടായ ഒരു ഭവനമാണ്. ആ മരണം ആ കുടുംബത്തിൻ്റെ അകത്ത് അസ്വാഭാവികമെന്ന് തോന്നുന്നതല്ല, അതൊരു സ്വാഭാവികമായ മരണമല്ല, അസ്വാഭാവികമായി സംഭവിച്ചതാണ്. എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ ആ മരണത്തിൻ്റെ പിന്നിൽ കാരണമായ സകല വിഷയത്തെ ഞങ്ങൾ ആത്മാവിൽ അതിനെ ബ്രേക്ക് ചെയ്യുന്നു. ആ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ സമാധാനം എന്നുണ്ടായി വരട്ടെ. ഇപ്പോൾ ആ വിഷയത്തിൻ്റെ മേൽ വിടുതലിനെ കൽപ്പിക്കുന്നു കർത്താവേ. നന്ദി യേശുവേ, അങ്ങ് തൊടുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അനുഗ്രഹിക്കുന്ന വലിയ സാക്ഷ്യമായ കുടുംബം തീരുന്നല്ലോ. ആമേൻ. നമുക്ക് പിന്നെയും പ്രാർത്ഥിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടുന്നവനല്ല ആകുന്നു, ഞാൻ ആരെയും പരീക്ഷിക്കുന്നില്ല എന്ന് വചനം പറയുന്നു. അപ്പൊ രണ്ട് കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നില്ല. നോക്കി, ദോഷങ്ങളാൽ നമ്മൾ പലപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്ന ഒരു സംഭവമാണ് പരീക്ഷകൾ. ബൈബിൾ പറയും നമുക്ക് പരീക്ഷ ഉണ്ടെന്ന് പറയുന്നു, എന്നാൽ പിന്നീട് പറയുന്നു, ദോഷങ്ങളാൽ ദൈവം നമ്മെ പരീക്ഷിക്കുക ഇല്ല എന്ന് ബൈബിൾ വചനത്തിൽ പറയുന്നു. അപ്പൊ ദോഷങ്ങളാൽ ദൈവം നമ്മെ പരീക്ഷിക്കാറില്ല. പലപ്പോഴും വിശ്വാസികളുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങളോട് ആരോടുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇത് ദൈവം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ഈ വാക്യം നോക്കണം, ദോഷങ്ങളാൽ ദൈവം നിങ്ങളെ പരീക്ഷിക്കുക ഇല്ല എന്ന് ബൈബിളിലൊരു വാക്യം നിങ്ങൾ നോക്കിയ, ദോഷങ്ങളാൽ ദൈവം നമ്മെ എന്ത് ചെയ്യുന്നില്ല, പരീക്ഷിക്കുന്നില്ല. അപ്പൊ എന്താണ് ഈ ദോഷങ്ങളാൽ ദൈവം പരീക്ഷിക്കുന്നില്ല എന്ന് പറയുവാൻ കാരണം? അവിടെ നിങ്ങൾ ആ വാക്യം നോക്കിയ, for God cannot be tempted with evil. ദോഷങ്ങളാൽ, അവിടെ ദോഷം എന്ന വാക്കിനൊരു പദമുണ്ട് അവിടെ. God cannot be tempted with evil. Evil എന്നുള്ള വാക്ക് നമുക്കറിയാം, ദുഷ്ടതയാൽ, അല്ലെങ്കിൽ പറയുന്ന പോലെ ദോഷം എന്ന വാക്കിന് കുറച്ചും കൂടെ അവർ കൊടുത്ത ഈവിൾ എന്ന വാക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം ഓടി വരുന്ന ചിന്ത ദുഷ്ടത എന്ന വാക്ക് അല്ലേ? ദുഷ്ടത, ഈവിൾ, എഗനിസ്റ്റ് ടു ഗോഡ്, ദൈവത്തിന് വിരോധമായതാണ് ദുഷ്ടൻ അല്ലെങ്കിൽ ദുഷ്ടത എന്ന് പറയുന്ന വാക്ക് അല്ലേ? ഈ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എഗനിസ്റ്റ് ടു ഗോഡ്, ദൈവത്തിനെതിരെ. അപ്പൊ ദൈവം ഒരിക്കലും നിങ്ങളെ, ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ടെംപ്റ്റഡ് വിത്ത് ഈവിൾ, ദുഷ്ടതയാൽ ദൈവം എന്ത് ചെയ്യും? ദോഷം തന്നിട്ട്, അനർത്ഥം തന്നിട്ട്, അതായത് ഞാൻ ആ വാക്കൊന്ന് ഉപയോഗിക്കുകയാണ്, ഈവിൾ എന്ന പദത്തിന് കൊടുത്തേക്കുന്ന വാക്കാണ് എഗ്നിസ്റ്റ് ടു ഗോഡ്, ദൈവവിരോധമായി. ദൈവത്തിന് വിരോധം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്തിന് വിരോധമായി. ദൈവം ഒരിക്കലും ദൈവത്തിന്റെ വചനത്തിന് വിരോധമായി ഒരിക്കലും പരീക്ഷ നിങ്ങൾക്ക് തരത്തില്ല. ഉദാഹരണം ഞാൻ പറയാം, ബൈബിൾ പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിന്റെ മുറിവിനാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വചനമാണ്, ദൈവമാണ്. ഇതിന് വിപരീതമായി പിശാചിന്റെ ആഗ്രഹം നിങ്ങൾ രോഗിയാകണമെന്നാണ്, നിങ്ങളുടെ ശരീരത്തിൽ രോഗം വരണമെന്നാണ്, നിങ്ങൾ രോഗത്താൽ മരണപ്പെടണമെന്നാണ്, രോഗം വന്ന് നിങ്ങളുടെ കയ്യിലെ കാശുകൾ മുഴുവനും നശിക്കണമെന്നാണ് പിശാചിന്റെ ആഗ്രഹം, എഗ്നിസ്റ്റ് ടു ഗോഡ്, ദൈവത്തിനെതിരെ. അപ്പൊ ദൈവം ഒരിക്കലും ദൈവം പറഞ്ഞ വാക്കിന് വിരോധമായി ദോഷങ്ങളാൽ പരീക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു രോഗം കൊണ്ടുവന്നിട്ട്, വിശ്വാസിയെ പറ്റി ഞാൻ ഈ പറഞ്ഞത് കേട്ടോ, ഒരു വിശ്വാസിയോട് പറയുന്നു, പലരും പറയും ബ്രദർ ഒരു രോഗം വന്ന ഉടനെ പറയും ദൈവത്തിന്റെ പരീക്ഷ അല്ല. ദൈവം ഒരിക്കലും ദൈവത്തിനും വചനത്തിനും വിരോധമായി ഒന്നും ചെയ്യത്തില്ല. ദോഷങ്ങളാൽ പലരും പറയും ഈ രോഗം ദൈവം എന്നെ പരീക്ഷിക്കുക, എന്നെ നന്നാക്കാൻ വേണ്ടി. ഒരിക്കലും അല്ല. എന്താണ് ഈ പരീക്ഷ? യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അകത്ത് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഈ തുടർമാനമായിട്ട് വചനം കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ അഞ്ചപ്പത്തെ 5000 പേർക്ക് വാഴ്ത്തിക്കൊടുത്ത ആ വചന ധ്യാനം നമ്മൾ എടുത്തായിരുന്നു. അവിടെ ഇങ്ങനെയാണ് അവിടെ കർത്താവിന്റെ വചനം പറഞ്ഞേക്കുന്നത്.
വലിയൊരു പുരുഷാരം, 6-ാം അധ്യായമാണ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ പറയുന്നു, വലിയൊരു പുരുഷാരം യേശു ക്രിസ്തുവിന്റെ അടുക്കൽ കണ്ടിട്ട് ഫിലിപ്പോസിനോട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടുന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചു. ഇതവനെ പരീക്ഷിപ്പാനത്രേ ചോദിച്ചു. അപ്പൊ ഇവിടെയും കൊടുത്തേക്കുന്ന വാക്യതാണ്, പരീക്ഷിപ്പാനത്രേ കർത്താവ് അത് ചോദിക്കുന്നത്. നോക്കിയേ, പരീക്ഷിപ്പാനത്രേ യേശു എന്ത് ചെയ്യുന്നത്? ചോദിക്കുന്നത്. അപ്പൊ അവിടെ ഒരു പരീക്ഷ എന്ന പദം കണ്ടോ? നമ്മൾ ആദ്യം കേട്ട് ദോഷങ്ങളാൽ ദൈവം പരീക്ഷിക്കത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പരീക്ഷ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കുഞ്ഞുങ്ങളുടെ കാര്യം അല്ലേ? പരീക്ഷ എന്ന് പറയുമ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ പറയത്തില്ല, പരീക്ഷ അടുത്തിരിക്കുന്നു, വേഗം ഇരുന്ന് പഠിക്കണം, പഠിച്ചത് എന്ത് ചെയ്യണം, പരീക്ഷയിൽ എഴുതണം. അപ്പൊ എന്താ പരീക്ഷ എന്ന് പറഞ്ഞാൽ പഠിച്ച കാര്യത്തെ നമുക്കൊരാവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കുന്നതാണ് പരീക്ഷ. അതേപോലെ തന്നെ യേശുക്രിസ്തു കർത്താവിന്റെ ശിഷ്യന്മാരെ ദൈവരാജ്യം പഠിപ്പിച്ചു, ദൈവരാജ്യം എന്താന്ന് പഠിപ്പിച്ചു, ദൈവരാജ്യത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് പഠിപ്പിച്ചു. പക്ഷെ അവരുടെ മുമ്പിൽ ഒരാവശ്യം വന്നപ്പോൾ അവർ പല കാരണങ്ങൾ പറഞ്ഞു. അവിടെ നിങ്ങൾ വായിച്ചാൽ മതി, മത്തായിലും ലൂക്കോസിലും ഒക്കെ ഈ വാക്യമുണ്ട്. അവിടെ അവർ പറഞ്ഞുകൊണ്ട്, കർത്താവേ, അവിടെ 200 റാന്തൽ ഞങ്ങളുടെ കൈ കാശുള്ളൂ, ഇതുകൊണ്ട് എന്താകാനാണ്? ഞങ്ങൾ അവർ മറ്റൊരാൾ അഭിപ്രായം പറഞ്ഞു, ഇവിടെ അടുത്ത് ഗ്രാമങ്ങളുണ്ട്, അവിടെ എവിടെയെങ്കിലും ഭവനങ്ങളിൽ പോയി വല്ലതും കിട്ടുമോന്ന് അവർ അന്വേഷിക്കട്ടെ, അവർ പോയി അന്വേഷിക്കട്ടെ എന്നിങ്ങനെ പല അഭിപ്രായങ്ങൾ വന്നു. ദൈവം ആഗ്രഹിക്കുന്ന അതല്ല. ഒരു പരീക്ഷ വരുമ്പോൾ ദൈവം പ്രവർത്തിക്കുമെന്ന് വിളിച്ചു പറയുന്ന ഉള്ളത്തിൽ വചനമുള്ളവരായിരിക്കണം. ഇതാണ് ദൈവത്തിന്റെ പരീക്ഷ. നമ്മൾ പലപ്പോഴും കൺഫ്യൂഷൻ ആയി പോകും. പിശാചിന്റെ പല പ്രവൃത്തികളും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതിനെ വെട്ടി നീക്കുവാൻ ഇത് പരീക്ഷയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഒരു പ്രശ്നം വരുമ്പോൾ, രോഗം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഇത് ദൈവം എന്നെ ടെസ്റ്റ് ചെയ്യും. ഒരിക്കലുമല്ല. ദോഷങ്ങളാൽ, എഗ്നിസ്റ്റ് ടു ഗോഡ്, ദൈവത്തിന് വിരോധമായി ദൈവം ഒരിക്കലും പ്രവർത്തിക്കത്തില്ല. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞോണം, കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, വചനത്തിൽ പറഞ്ഞതിന് വിപരീതമായി ദൈവം നിങ്ങളെ പരീക്ഷിക്കത്തില്ല. അപ്പൊ എന്താ പരീക്ഷ? നിങ്ങളൊരു സാഹചര്യം വരുമ്പോൾ ആ സാഹചര്യത്തെ എങ്ങനെയാണ് വചനത്താൽ ജയിക്കുന്നതെന്ന് മനസ്സിലാകാൻ വേണ്ടിയുള്ളതാണ് പുതിയ നിയമ പരീക്ഷ. അപ്പം ബ്രദറെ, ഇയ്യോബിന് പഴയ നിയമത്തിലുണ്ടായ ഒരു ശോധനയെ പറ്റി പറയുന്നുണ്ടല്ലോ, ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇയ്യോബിനുണ്ടായ ശോധന പുതിയ നിയമവിശ്വാസിയുടെ മേൽ ഫലത്തില്ല. കാരണം നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. പഴയ നിയമത്തിൽ ഇയ്യോബ് ദൈവത്തിന്റെ മന്ദിരമല്ല, ദൈവത്തിന്റെ ഭക്തനെന്നാ. നോക്ക്, നീ എൻ്റെ ഭക്തനായ ഇയ്യോബിനെ കണ്ടുവോന്നാ ചോദിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ you are the temple of God, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അപ്പൊ നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ വാസസ്ഥലവും ദൈവത്തിന്റെ മന്ദിരവുമാണ്. അപ്പൊ ആ മന്ദിരത്തിന്റെ മേൽ പഴയ നിയമത്തിൽ ഇയ്യോബിന് സംഭവിച്ചതുപോലെ ഒരു പരീക്ഷയിലേക്ക് വരുമ്പോൾ ഈ ശരീരം നശിപ്പിക്കുന്ന ഒരു പരിപാടി ചെയ്യുവാൻ കഴിയത്തില്ല. കാര്യം ഇപ്പോൾ ദൈവം വസിക്കുന്ന സ്ഥലം നിങ്ങളുടെ ശരീരമാണ്. ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു, you are temple of God, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അപ്പൊ നിങ്ങളുടെ ശരീരം എന്താണ്? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു വസിക്കുന്ന സ്ഥലമാണ്. ദൈവം എന്നിൽ വസിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് എന്നിൽ വാസം ചെയ്യുന്നുണ്ട്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എൻ്റെ ഉള്ളത്തിലുണ്ട്. അതുകൊണ്ട് അനർത്ഥങ്ങൾ എന്നെ തൊടാൻ കഴിയത്തില്ല. ദോഷങ്ങളാൽ ദൈവം എന്നെ പുതിയ നിയമവിശ്വാസിക്ക് പരീക്ഷ വരികയില്ല. അപ്പൊ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈബിൾ വായിക്കണം. ബൈബിൾ പഠിച്ചിട്ട് പ്രതികൂലങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കണം, ഇത് ദൈവത്തിന്റെ പരീക്ഷയാണോ അതോ എൻ്റെ ജീവിതത്തിൽ ഞാനിതിനെ വചനത്താൽ വെട്ടി നീക്കേണ്ടതാണോ എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ മേൽ ജയമെടുക്കുവാൻ വചനം നിങ്ങളെ സഹായിക്കും. ഞാൻ ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്ത് കൈവച്ച് എന്നിട്ട് പറഞ്ഞ്, എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അത്ഭുത രോഗസൗഖ്യം ഇപ്പോൾ സംഭവിക്കുന്നു. ആ രോഗം, ആ ബുദ്ധിമുട്ട്, വേദനകൾ, ശാരീരിക അസ്വസ്ഥതകൾ, എല്ലാ മാനസികമായി ഭാരപ്പെടുന്നവർ, ടെൻഷൻ അടിക്കുന്നവർ, ആ കർത്താവ് ഇന്ന് ഡിപ്രഷൻ്റെ നിൽക്കുന്നവർ, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ, മാനസിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവർ, ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാ ഓട്ടിസത്തിൻ്റെ സ്പിരിറ്റുകളെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. എല്ലാ രോഗശക്തികളെയും ബ്രേക്ക് ചെയ്യുന്നു. അപ്പം നിരാശയുടെ മനസ്സിനെ മുറുക്കുന്ന അനുഭവങ്ങൾ, മുറിവുകൾ സൗഖ്യമാകട്ടെ. ശരീരത്തിൻ്റെ വേദനകൾ, മുറിവുകൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും സൗഖ്യമാകട്ടെ. ഇപ്പോൾ യേശുവിൻ്റെ തിരുമുറിവിനാൽ അത്ഭുത സൗഖ്യം സംഭവിച്ചിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നാമത്തിൽ നിന്ന് അനുഗ്രഹിക്കുന്നപ്പ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നല്ലോ. സാമ്പത്തിക മേഖലയിൽ കുരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകട്ടെ. നന്മകൾ തുറക്കട്ടെ, അനുഗ്രഹങ്ങൾ തുറന്നു വരട്ടെ, അത്ഭുതങ്ങൾ തുറന്നു വരട്ടെ, വിശാലത ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, തലമുറകളുടെ ഭാവി തുറന്നു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവം, അത്ഭുതങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെയുള്ളതിന് നന്ദി പറയുന്നു. ഈ നിമിഷം തന്നെ ആ മേഖലയിൽ കർത്താവ് ഞങ്ങളെ സാക്ഷ്യമാക്കുന്നല്ലോ, അത്ഭുതമാക്കി മാറ്റുന്നല്ലോ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുന്നപ്പ ഈത് അത്ഭുതത്തിന്റെ സമയമാണ്, ഈത് അത്ഭുതത്തിന്റെ സമയമാണ്. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയത്തെ കൽപ്പിക്കുന്നപ്പ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനേകരുടെ അനുഗ്രഹത്തിനായിട്ട് ഈ വചനങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ തകർന്ന ഭവനങ്ങളിൽ, രോഗങ്ങളിൽ സൗഖ്യമാകുവാനും ജീവിതം രക്ഷപ്പെടുവാനും ഇടയായിത്തീരും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാ ദിവസവും നമ്മുടെ സൂമിൽ പ്രെയർ നടക്കുന്നു. ആദ്യമായിട്ട് എന്നെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ സൂം പ്രെയറിൻ്റെ ലിങ്കുകളുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്കുകളുണ്ട്, പ്രെയർ ലൈൻ ലിങ്കുകളുണ്ട്. അതിൽ പങ്കുചേരുക യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.